നമസ്കാരം, ഞാൻ Lekshmi Kanath. കേരളത്തിലെ തൃശൂർ പൂരം കലക്കികളോടാണ് പറയാനുള്ളത്. ശ്രീരാമ ഭഗവാന്റെ ചിത്രം കുടമാറ്റത്തിൽ കണ്ടതോടുകൂടി ഒരു വിഭാഗം ഹിന്ദുവിരുദ്ധർ തൃശൂർ പൂരം കലക്കുകയുണ്ടായി. അവരുടെ വാദം, വടക്കേ ഇന്ത്യയിലെ ശ്രീരാമനെ എന്തിനാണ് കേരളത്തിൽ, അതും ശിവക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നത് എന്നാണ്. ഈ പറയുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ശ്രീരാമ ഭഗവാന് പ്രധാന പ്രതിഷ്ഠയോളം തന്നെ പ്രാധാന്യം നൽകിയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒരേ നിലയിൽ, ഒരേ നിരയിൽ, ഒരേ ദർശനത്തിൽ. ഇന്ന് തിരുവനന്തപുരത്ത് അനന്തപത്മനാഭന്റെ മണ്ണിൽ ശ്രീപത്മനാഭന്റെ പൈങ്കുനി ഉത്സവത്തിന് ശ്രീരാമഭാവത്തിലാണ് ശ്രീപത്മനാഭൻ വന്നുപോയത്. അത് ഈ പൂരമുടക്കികൾ അറിഞ്ഞില്ലേ? അങ്ങ് വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിൽ മാത്രമല്ല, ശ്രീപത്മനാഭന്റെ തൊട്ടു മുന്നിലായിട്ടുള്ളതും ശ്രീരാമ പ്രതിഷ്ഠ തന്നെയാണ്. ശ്രീരാമ ഭഗവാൻ ത്രേതായുഗത്തിലും ഈ കേരളത്തിലെത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലനാമങ്ങളും സ്ഥലനാമ ഐതിഹ്യങ്ങളും അതിന് തെളിവായിട്ടുണ്ട്. സീതത്തോട്, ജടായുപ്പാറ, അങ്ങനെ അനേകം സ്ഥലനാമങ്ങൾ ഭഗവാന്റെ വരവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ട്. ആദികാവ്യമായ രാമായണത്തിൽ പരാമർശിക്കുന്ന ഇടമാണ് രാമേശ്വരം. ശ്രീരാമ ഭഗവാൻ ബ്രാഹ്മണനായിട്ടുള്ള പുലസ്ത്യ മഹർഷിയുടെ പുത്രനായിട്ടുള്ള രാവണനെ കൊന്നതിന്റെ എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ അത് തീരാൻ വേണ്ടി പ്രതിഷ്ഠ നടത്തിയ ഇടമാണ് രാമേശ്വരം. അന്ന് കൈലാസത്തിൽ നിന്ന് ഹനുമാൻ സ്വാമി കൊണ്ടുവന്ന ശിവലിംഗമാണ് അവിടെ പ്രധാന പ്രതിഷ്ഠ നടത്തിയ ശേഷം അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ശ്രീരാമ ഭഗവാൻ പൂജിച്ചിരുന്നത് വടക്കുന്നാഥനായ കൈലാസനാഥനായ ശിവഭഗവാനെ. ശ്രീപാർവതി ദേവി ഒരിക്കൽ മഹാദേവനോട് ചോദിക്കുന്നുണ്ട്, ഏതാണ് സാധാരണക്കാരായ മനുഷ്യർക്ക് എളുപ്പം മോക്ഷപ്രാപ്തി കിട്ടാനുള്ള മന്ത്രമെന്ന്. അതിന് മറുപടിയായി സാക്ഷാൽ വടക്കുന്നാഥൻ പറയുന്നത് ശ്രീരാമ മന്ത്രം ജപിക്കാനാണ്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്നാണ് പറയുന്നത്. സഹസ്രനാമത്തിന് തത്തുല്യമാണ് ശ്രീരാമനാമം എന്നാണ്. ഈ കേരളത്തിൽ മാത്രം എന്താണ് ശ്രീരാമനോട് ഇത്ര അലർജി? കലികാലത്തിൽ കലിസന്ധരണ ഉപനിഷത്ത് മനുഷ്യരാശിക്ക് മൊത്തമായി മോക്ഷപ്രാപ്തിക്കായി പറഞ്ഞിരിക്കുന്നത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രമാണ്. ആ മന്ത്രം നമുക്കറിയാം, ഇസ്കോൺ പോലെയുള്ള സംഘടനകൾ ലോകമെങ്ങും എത്തിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം ഹിന്ദുക്കളുടെ ദേവതകളെ പോലും വടക്കേ ഇന്ത്യക്കാരനും തെക്കേ ഇന്ത്യക്കാരനുമായി വിഭജിക്കുന്നു, ഹിന്ദുക്കളെ വിഭജിക്കുന്നു, ക്ഷേത്രങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതികരണം തന്നെയാണ് ഹിന്ദു സമൂഹത്തിൽ നിന്നും ഉണ്ടാകേണ്ടത്. വന്ദേ മാതരം. നന്ദി, നമസ്കാരം.